ആരോഗ്യ സംരക്ഷണ പ്രാധാന്യവുമായി കുമളിയിൽ നടപ്പ് റാലി സംഘടിപ്പിച്ചു. കരാട്ടെ അസോസിയേഷൻ ഓഫ് idukki യും മാസ്റ്റർ പീസ് ഫുട്ബോൾ അക്കാദമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് താരം സച്ചിൻ സിബി റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ലോക ഒളിമ്പിക് ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. കായിക മേഖലയെ വളർത്തിക്കൊണ്ടുവരുന്നതിനു പുറമെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് റാലി നടത്തിയത്.
എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ എല്ലാ സ്ഥലങ്ങളിലും വിവിധങ്ങളായ പരിപാടികൾ, ഫുട്ബോൾ മത്സരം, വോളിബോൾ മത്സരം, അതുപോലെ ബാസ്കറ്റ്ബോൾ, വിവിധങ്ങളായ മത്സരങ്ങൾ, കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ഒക്കെ നടത്തി വരുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഇതിനകത്ത് സ്പോർട്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ജനങ്ങളുടെ ആരോഗ്യം എന്തായിരിക്കുമെന്നതിനെക്കുറിച്ചുമൊക്കെ ഒരു അവഗാഹം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്.
കുമളി കരാട്ടെ സ്കൂളിന് സമീപത്തു നിന്നും ആരംഭിച്ച rally Indian super league Chennai F C താരം സച്ചു സിബി ഫ്ളാഗ് ഓഫ് ചെയ്തു. Karate school master O N Raju, മാസ്റ്ററും വനംവകുപ്പ് ഉദ്യോഗസ്ഥനുമായ അഖിൽ ബാബു, കുമളി master piece football club coach Yasin എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. idukki vision, Kumily.